ആത്മകഥ പൂർണ്ണമായും തള്ളി ഇ പി ജയരാജൻ രംഗത്തു വന്നുവെങ്കിലും ഇ പിയുടെ അനുവാദമില്ലാതെ ഇത്രയേറെ പാരമ്പര്യമുള്ള മുൻനിരയിൽ നിൽക്കുന്ന പ്രസാധക ഗ്രൂപ്പ് ഈ ദിവസം ഇങ്ങനെ ഒരു പുസ്തകം പുറത്തിറക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇ പി ജയരാജൻ നിയമപരമായി നേരിടുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കാൻ ഡി സി ബുക്സ് ബാധ്യസ്ഥരാണ്. ഇനി ഈ ആത്മകഥ പുറത്തിറങ്ങുമോ എന്ന ചോദ്യവും ബാക്കിയാകുന്നു. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി അൺഫിൽറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിൽറ്റ്, ഈ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇടതുപക്ഷത്തിന് ഇ പി വില്ലനാവുകയായിരുന്നു. ആത്മകഥാ ബോംബ് പാർട്ടിയെ വെട്ടിലാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഒരുപാട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിവാദം ഇനിയും ആളിക്കത്താൻ തന്നെയല്ലേ സാധ്യത? അൺഫിലിറ്റ്.
ശ്രീത, തീർച്ചയായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ദിനത്തിലാണ് സി ഈ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിലായിരുന്നു ഇ പി ജയരാജൻ പാർട്ടിയെ വെട്ടിലാക്കിയതെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ദിവസവും അതുപോലെ തന്നെ മറ്റൊരു വിവാദത്തിലൂടെയാണ് ഇ പി ജയരാജൻ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഈ ആത്മകഥയെ പൂർണ്ണമായും തള്ളി ഇ പി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും മറുഭാഗത്ത് ഡി സി ബുക്സ് പോലെ അത്രയേറെ പാരമ്പര്യമുള്ള ഒരു പ്രസാധക ഗ്രൂപ്പ് ഇ പിയെ പോലുള്ള മുതിർന്ന നേതാവും പ്രമുഖനായൊരു നേതാവിൻ്റെ അനുവാദമില്ലാതെ സി പി എം ഭരിക്കുന്ന ഒരു സമയത്ത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ ഈ നൂറ്റി എൺപത് പേജോളമുള്ള ഒരു ബുക്ക് എഴുതി തയ്യാറാക്കി അന്ന് തന്നെ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഡി ഈ ഡി സി ബുക്സിനെതിരെ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു. ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ ഡി സി ബുക്സിൻ്റെ വിശദീകരണം, ഇനി ഡി സി ബുക്സിന് എന്താണ് പറയാനുള്ളത്? ഈ ദിവസം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? എന്തായാലും നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയപ്പോൾ തന്നെ ഇ പി മാനസികമായി അദ്ദേഹം ബുദ്ധിമുട്ടിലായിരുന്നു, അത് അസംതൃപ്തനായിരുന്നു. അപ്പോൾ തന്നെ പലരോടും അദ്ദേഹം പറഞ്ഞിരുന്നു ഇനി തനിക്ക് പറയാനുള്ളത് ആത്മകഥാ രൂപേണ പുറത്തിറക്കുമെന്നാണ്. അപ്പോൾ തന്നെ ഈ ഡി സി ബുക്സുമായി ചേർന്ന് അദ്ദേഹം കരാറിൽ ഏർപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം നേരിട്ട് എഴുതുകയായിരുന്നില്ല, കയ്യെഴുത്ത് പ്രതി പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് കേട്ടെഴുതുകയായിരുന്നു. തൻ്റെ വിശ്വസ്തനായ വ്യക്തി തന്നെ കേട്ടെഴുതുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ആ ഇവർ തമ്മിൽ നേരത്തെ കരാറുണ്ടാക്കിയതനുസരിച്ച് ഓരോ തവണയും ഈ ഇ പി ജയരാജൻ്റെ എഴുതുന്നതൊക്കെ തന്നെ ഡി സി ബുക്സിന് കൈമാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് എഴുത്തുകാരൻ്റെ സമ്മതം വേണം. അങ്ങനെ എഴുത്തുകാരന് ഇ പിക്ക് ഒരുപക്ഷെ അതിൻ്റെ പൂർണ്ണരൂപം പി ഡി എഫ് ആയി അയച്ചു കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനെ അയച്ചു കൊടുത്തതിൽ നിന്നിത് ചോർന്നു എന്ന രീതിയിലുള്ള സംശയങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുക, അവർ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയെന്നത് ശരിയാണ്. പക്ഷേ ഇതിൻ്റെ ടീസർ പുറത്തിറക്കി ഇന്ന് തന്നെ, ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ഇതിൻ്റെ നൂറ്റി എൺപത് പേജുള്ള മുഴുവൻ പുസ്തകത്തിൻ്റെ മുഴുവൻ പി ഡി എഫ് ഒന്ന് മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടിയിരിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചോർത്ത് ചോർത്തി കൊടുക്കാൻ, മുഴുവനും ചോർത്തി കൊടുക്കാൻ ഡി സി ബുക്സ് തയ്യാറാവുകയില്ല. അങ്ങനെയെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് ചോർന്നത്? ഈ ദിവസം തന്നെ ഇത് എങ്ങനെ, ഇതാർക്കാണ് ഈ ദിവസം തന്നെ ഇത് പുറത്തു വരണമെന്ന് താല്പര്യം? പാർട്ടിയെയും ഒരു ഒരേപോലെ തന്നെ ഇ പി ജയരാജനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഈ ഒരു വിഷയത്തിൽ ആർക്കാണ് ഇത്രയേറെ മുൻകൈ എടുത്തു? ഇത്തരം ചോദ്യങ്ങൾക്കാണ് ഇനി ഇത് ഈ ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം കിട്ടേണ്ടത്. മാത്രമല്ല, ഇനി ഈ ഇ പി ജയരാജൻ പറയുന്നു താൻ എഴുതിയ യഥാർത്ഥ പുസ്തകം വരുന്ന ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഇ പിയുടെ ഇനി ഏത് ഏത് രീതിയിലുള്ള പുസ്തകമായിരിക്കും അദ്ദേഹം പുറത്തിറക്കുക? ഇനി ഡി സി ബുക്സ് ഇനി ഈ പുസ്തകം വരും ദിവസങ്ങളിൽ പുറത്തിറക്കാൻ തയ്യാറാകുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിഷയം ഇന്നേ ദിവസം ഇത് പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ, അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും വലിയ രീതിയിൽ തന്നെ സി പി എമ്മിനെ ആയുധമാക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സി പി എം ആകട്ടെ ഇ പി ജയരാജൻ പറയുന്നതിനെ തൽക്കാലം വിശ്വസിച്ച് ഇ പിക്ക് പിന്തുണ നൽകി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഡി സി ബുക്സിനെ നേരിട്ട് കടന്നാക്രമിക്കുന്നില്ലെങ്കിൽ പോലും ഡി സി ബുക്സ് മാർക്കറ്റിംഗ് തന്ത്രമാണ് എന്ന പ്രതിരോധം തീർത്തുകൊണ്ടാണ് എന്ന എന്ന രീതിയിലാണ് ഇവർ ഇ പി എ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നേ ദിവസം ഈ പുറത്തു വന്ന ഈ ആത്മകഥാ ബോംബ് എല്ലാ അർത്ഥത്തിലും പാർട്ടിയെ വെട്ടിലാക്കി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ശ്രീജ.
തീർച്ചയായും അൺഫിൽറ്റർ, എന്തായാലും ഈ ഒരു വിവാദം ഇവിടെ അവസാനിക്കുന്നില്ല. ചോദ്യങ്ങളും ഉത്തരങ്ങളും നിരവധി ബാക്കിയുണ്ട്. അതിലേക്കുള്ള മുന്നോട്ട് ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങൾ അതിൻ്റെ ചർച്ചയും വിവാദങ്ങളും അള അടങ്ങാതെയുള്ളൊരു തീ പോലെ ആളിപ്പടരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു അൺഫിൽ ഡിസൂസ.